താനൂരിൽ നിന്നും കാണാതായിട്ടുള്ള പെൺകുട്ടികൾ മുംബൈയിൽ പൊന്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പോലീസുകാരുടെ നിഗമനം ഏകദേശം കറക്റ്റായി എന്നുള്ളതാണ്. ഇവരെ കൂടെ ഒരു റഹീം എന്ന് പറയുന്ന ഒരു പയ്യൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എടവണ്ണയിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ ചെയ്തില്ലേ, ആ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. ഓക്കെ, എന്താണ് ഈ പയ്യനും ഇവരും തമ്മിലുള്ള ബന്ധം, ഇങ്ങനെ അവരെവിടെ എത്തി, എന്താണ് പരിപാടി, ഒന്ന് കാണാം.
പ്രധാനമായും ഉയർന്നിരുന്ന ചോദ്യം ഈ റഹീം അസ്ലമും ഈ പെൺകുട്ടികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നടക്കമുള്ള കാര്യമാണ്. അതിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് വ്യക്തത വരുത്തുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയാണ്, അഥവാ എടവണ്ണ സ്വദേശിയായിട്ടുള്ള റഹീം അസ്ലമും അതുപോലെ തന്നെ താനൂർ സ്വദേശികളായ ഈ പെൺകുട്ടികളും തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ് സൗഹൃദം സ്ഥാപിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടേക്കാണ് റഹീം അസ്ലമിനെ വിളിച്ചു വരുത്തുന്നത്. പരീക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പെൺകുട്ടികൾ അവിടെ നിന്നും വസ്ത്രം മാറി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയും പിന്നീട് അവിടെ നിന്ന് ട്രെയിൻ കയറി കോഴിക്കോട്ടേക്ക് എത്തുകയും ചെയ്തു. കോഴിക്കോട് വെച്ച് ഈ റഹീം അസ്ലമും ഈ രണ്ടുപേരും പെൺകുട്ടികളും അടക്കം മൂന്ന് പേരും ഒരുമിച്ചാണ് ട്രെയിൻ കയറിയത്. അവർ നേരെ പോയത് ആ മുംബൈയിലെ പനവേൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ മൂന്ന് പേരും ഒരുമിച്ച് പിന്നീട് അവിടെ നിന്നും ലോക്കൽ ട്രെയിനാണ് ഉപയോഗിച്ചത്. ലോക്കൽ ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് നേരെ തൊട്ടടുത്തുള്ള മുംബൈയിൽ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നായിട്ടുള്ള ഛത്രപതി ശിവജിയുടെ പേരിലുള്ള സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ സമയ ശേഷം അവർ മൂന്ന് പേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് പെൺകുട്ടികൾ ഒരു ഭാഗത്തേക്കും ഈ യുവാവ് ഒരു ഭാഗത്തേക്കും പിരിഞ്ഞു എന്നാണ് പോലീസിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം.
ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഈ ഒരു പയ്യൻ, ഇവന്റെ പ്രായം എത്രയെന്ന് എനിക്കറിയില്ല, എന്തൊക്കെയായാലും ഇവനെതിരെ ചെയ്യേണ്ടത് നടപടിയാണ്, നിയമ നടപടിയാണ് ഇവനെതിരെ എടുക്കേണ്ടത്. ഇങ്ങനെ ഒരു കുട്ടി എവിടെ കാണാതായത് വലിയ രീതിയിൽ ന്യൂസ് ചാനലുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഈ ഒരു സമയത്ത് ഈ നാറി, ഈ ഒരു പറയുന്നില്ല ഞാൻ, ഇവനെതിരെ പോക്സോ കേസ് എടുത്തിട്ട് ഇവനെ ശിക്ഷിക്കപ്പെടണം, അത്ര എനിക്ക് പറയാനുള്ളൂ. പോലീസുകാരെ വിളിച്ച് ഇപ്പൊ കൊണക്കുക, അതായത് അവിടെ എത്തിച്ചതിന് ശേഷമാണ് ഇവൻ പോലീസുകാരായിട്ട് ഡീൽ ചെയ്യുന്നത്. ആ ഒരു പെൺകുട്ടികൾ പറയുകയാണ് എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലം വരെ പോകണം എന്ന് പറയുമ്പോൾ അവനെ തിരുത്താനുള്ള ബോധം അവന് വേണം അല്ലെ. ഓക്കെ, ഈ കുട്ടികൾക്ക് വേറെ ആർക്കും പരിചയമില്ല, ഇവനായിട്ട് പരിചയമുള്ളൂ. ഈ പെൺകുട്ടികൾക്ക് അവിടെ എത്തിയാൽ എന്ത് ചെയ്യണം എന്നൊരു ബോധം ഉണ്ടാവില്ല. അങ്ങനെ കൊണ്ടുപോണ സമയത്ത് ഈ മോൻ എന്താ ചെയ്യേണ്ടത് ശരിക്ക്? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അവന്റെ ശബ്ദ സന്ദേശം ഒന്ന് കേട്ടോ നിങ്ങള്.
ഇങ്ങനെ മിസ് ഞാൻ അതാണ് ഞാൻ വേറെ ടെൻഷനിലാണ്. നിങ്ങൾ അവിടെ അടങ്ങി നിൽക്കി.
ഉം. ഞാനെന്താ വെച്ചാ എന്താ വെച്ച് കഴിഞ്ഞാലേ നിങ്ങളെ ഒരു തെറ്റിദ്ധാരണ ഒരു തെറ്റിദ്ധാരണ വേണ്ടാന്ന് കരുതിയിട്ടേ.
ഞാൻ നിങ്ങൾക്ക് വേറെ ഇപ്പൊ മാര ഇപ്പൊ ആ ഒരു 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 ഇന്നെന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ വഴി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ഞാൻ അപ്പൊ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തരും ചെയ്യും.
ആ ഞാൻ ഒരൊറ്റ ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യേ, ഇവരെവിടുന്നാ നിങ്ങളുടെ അടുത്ത് മിസ്സാവുന്നേ?
ഞാനും അന്വേഷിക്കുന്നുണ്ട് നല്ലോണം. എനിക്ക് പറഞ്ഞോളൂ. ഇവര് കറക്റ്റ് നമ്മളെ മുംബൈ സ്റ്റേഷനില്ലേ, മുംബൈ മറ്റേ നമ്മളെ സിറ്റി ഇല്ലേ, മുംബൈ സിറ്റിന്ന് നമ്മളെ ഉള്ളിക്ക് ഫുഡിന്റെ ഒരു ഏരിയ ഉണ്ടല്ലോ, ഫുഡ് ഫുഡ് ഏരിയ സ്ട്രീറ്റ്.
ആ ആ ആ ആ
ആ അവ- അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇവര് ഓക്കെ ആണ് പിരിയണത്. നമ്മള് ലാസ്റ്റ് ലാസിയ സലൂണിലേക്കാണ് കയറിയത്.
ആ ആ ആ
അപ്പൊ അവിടുന്നാണ് ഓല് ഈ മോ മറ്റേ എന്താ മുടി കട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറയണത് ഓർക്ക് വിളിച്ചപ്പോ.
ആ
അപ്പൊ അവിടുന്ന് അവിടേക്ക് ഞാൻ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഞാനെല്ലാം അപ്പപ്പ തന്നെ നമ്മൾ പോലീസിനെ കൈമാറുന്നുണ്ട്. എന്നെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പരസ്പരം പത്തിന്റെ അഞ്ചിന്റെ കൂടുമ്പോ വിളി നിൽക്കാതെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ ഈ ഒര- ഒരൊറ്റ ഒരൊറ്റ കാര്യം, ഇവർ എന്തിനാ പോയത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഓ ഇവര് വീട്ടിലെന്തോ ടെൻഷൻ പ്രശ്നം കാര്യങ്ങളെല്ലാം ഒക്കെ പറയുന്നത്. അങ്ങനെ ഓര് പറയുന്നത്.
ആ ആ ആ ക- ഇവരെ ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ?
ആ പൈസ ഉണ്ടായിരുന്നു.
ആ
അതെല്ലാം വീട്ടിൽ നിന്ന് എന്താ വെച്ചാല് വാപ്പ ഇറങ്ങി പോവാൻ പറയുന്നു, എങ്ങോട്ടേലും പോവാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
വാപ്പാ വാപ്പെന്തോ അതിന് ശേഷം അങ്ങനെ പ്രശ്നമായിട്ട് ഓൾ ഇറങ്ങിയതാന്നൊക്കെ പറയണത്.
ആ ആ
ഞാൻ കുറെ പറഞ്ഞ് മനസ്സിലാക്കി എന്തിനാ അങ്ങനെ ചെയ്യണം അങ്ങനെ എങ്ങനെ. അപ്പൊ അതിനൊന്നല്ല ഞങ്ങളിപ്പോ തന്നെ പോവും ഏഹ് ഇന്ന ഇതാക്കി അപ്പൊ പോ ഞങ്ങള് വെറുതെ ഇത് മുംബൈ കാണാനാണ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഓൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് ഇവിടെ വരെ ഇവരെ എത്തിച്ചു കൊടുത്തത്.
ആ ഓ
ഇവിടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് പിന്നാലെ പോവല്ലേ വേണ്ടത്, പോലീസുകാരെ വിവരം അറിയിക്കുക വേണ്ടത്. ഒരു ഊള പരിപാടി കാണിച്ചിട്ട് ന്യായീകരണമായിട്ട് വരിക. ഞാൻ കുറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. ഈ ഒരു പെൺകുട്ടിയില്ലേ, ഫാത്തിമ എന്ന പെൺകുട്ടിയുടെ ഉപ്പൊക്കെ വളരെ ഡീസെന്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെങ്കിലും പ്രശ്നം വീട്ടിലുണ്ടോ എന്ന് നമുക്കറിയില്ല, ഇവർ പറയാത്ത വല്ല വിഷയം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും വീട്ടിൽ നിന്ന് ഉപ്പ ഇറങ്ങി പോവാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ കൂടെ പോയിട്ടുള്ളത്. അതായത് ഇവനോട് പറഞ്ഞിട്ട് കല്യാണം കൂടാൻ പോണ എന്നല്ല, ഇവർ കുറെ ആയിട്ട് പ്ലാൻ ചെയ്യണതാണ് വീട് വിട്ട് പോകണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ബോംബെയിലുള്ള കൂട്ടുകാരിയുടെ കല്യാണോ കൂട്ടുകാരന്റെ കല്യാണോ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടു എന്ന് പറയുന്നത്. ആദ്യം വീട്ടുകാരെയാണ് നല്ല രീതിയിൽ പറയേണ്ടത്. പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇൻസ്റ്റാഗ്രാം വഴി ആളുകളെ പരിചയപ്പെട്ടു പോയി. ഈ എടവണ്ണയിലുള്ളവൻ പോലും ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട. അപ്പൊ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫാമിലീസിനോടൊക്കെ നമ്മൾ എന്താ പറയുക, ആളുകളോട് എന്താ പറയുക, രക്ഷിതാക്കളോട് നമ്മൾ എന്താ പറയുക? ഈ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം കാരണമുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നിരന്തരം കാണുന്നതല്ലേ. എന്നിട്ട് ഈ മൊബൈൽ അങ്ങോട്ട് കടത്തുക. ഏയ് ശരിക്കും ഭ്രാന്തിരിക്കുന്നുണ്ട്. ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള അവസരം കൊടുത്ത രക്ഷിതാക്കൾക്കെതിരെയും കേസെടുക്കണം. എന്നാലേ നാളെ രക്ഷിതാക്കൾ ഇത് പഠിക്കുകയുള്ളൂ. ബോംബെ എന്ന് പറയുന്ന മഹാനഗരത്തിന്റെ ഉള്ളിലാണ് പെട്ടിട്ടുള്ളത്. കയ്യിൽ പൈസയുണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തല പോലും കിട്ടൂല, അമ്മാതിരി നാടാണ്. ബോംബെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ശരിക്കും നിരന്തരം കേൾക്കുന്നതാണ്. അത്ര വൃത്തികെട്ട സ്ഥലാ. എന്താണോ പറയാ. ഇപ്പൊ റഹീമിന്റെ അല്ലെ ഇവന്റെ ഡയലോഗ് അടി നിങ്ങൾ കേട്ടില്ലേ? ഷോക്കെന്നെ മുഴുവൻ അന്ന് കേട്ടോ. നമുക്ക്
ഓ ഓ
ഓൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മളത്ര ഫ്രണ്ട്ഷിപ്പാണ്.
ആ
ഏഹ് ഓർക്കൊന്നും ഇല്ലാതെ കിട്ടാ, അതാണ് എന്റെ ആഗ്രഹം. അതാണ് നിരന്തരം ടൈപ്പ് ചെയ്ത് നടക്കുകയാണ്.
ആ ആ ആ
ഓലൊരു മൊബൈൽ എടുത്തിട്ടുണ്ട്, രണ്ട് മൊബൈല്.
ഓ
അപ്പൊ ആ മൊബൈലിന്റെ I M I number വെച്ചിട്ട് ഇനി പിടിക്കണം.
ആ പുതിയ മൊബൈൽ വാങ്ങിയതാ?
പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്.
അവിടുന്ന് വാങ്ങിയതാ?
ആ അവിടുന്ന് വാങ്ങിയത് കാലിക്കറ്റിന്ന്.
ആ ആ നിങ്ങൾ എവിടുന്നാ നിങ്ങൾ എവിടുന്നാ കോഴിക്കോട് നിന്നാ ഒരുമിച്ച് പോകുന്നത്?
അതെ അതെ, കോഴിക്കോട് നിന്ന്.
ഓ, എവിടുന്നാ പിരിയുന്നത്?
നിങ്ങളാരാണ്? നിങ്ങളാരാണ് ആളെ? അവിടെ
ഞാൻ ട്വന്റി ഫോറിൻ്റെ റിപ്പോർട്ടറാ.
പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ ആ നിങ്ങളെവിടെ ഇപ്പോൾ ഉള്ളത്? അവരെ പോലീ ഇവരെ കൂടെ എവിടെ ആരെ കൂടെയാ?
ആ അത് പോലീസ് തന്നെ കോണ്ടാക്ട് ചെയ്യണ്ട, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
പേടിക്കാനൊന്നുമില്ല, മോന്തടിച്ച് തിരിക്കണം അവന്റെ, മോന്തടിച്ച് തിരിക്കണന്റെ. റഹീമെ പൊന്നു മോനെ, ഇത്തരം ഒരു അവസരത്തിൽ നീ ചെയ്യേണ്ട ഇങ്ങനെയാണോ? അത് കൃത്യമായി നാട്ടുകാരറിയിക്കുക. നീ ന്യൂസ് ഒന്നും കണ്ടില്ലേ? ചോദിക്കുകയാണ്. ഇത്ര വലിയ രീതിയിൽ ന്യൂസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ നീ ഒന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ്. പോലീസുകാർ ഇടക്കിടക്ക് വിളിക്കുന്നുണ്ട്, അത് ഞാൻ വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ എന്തോ സംഭവം എന്നറിയില്ല. ഇനി പഴയ ഫോൺ എടുത്തത് കുട്ടികൾ വേറൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്, അതിൽ പുതിയ സിം ഇട്ടിട്ടാവും ഇനി കോൾ ചെയ്യാം അല്ലെ? അപ്പൊ ഇനി അത് വെച്ചിട്ടാവും ഇ എം I ഒക്കെ നോക്കിയിട്ട് പിടിക്കുക. എന്താടാ നിന്റെ ഏജ് എത്രയെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും പോലീസുകാർ നടപടി ഇവനെതിരെ എടുക്കുക തന്നെ വേണം. ഇവന്റെ ഭാഗത്ത് വലിയൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇനി ആരൊക്കെ ഇവനെ ന്യായീകരിച്ചാലും എനിക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ വിഷയത്തിലെങ്കിലും ആളുകൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നല്ലതാ. ഓക്കെ, എന്തായാലും ഈ പെൺകുട്ടികൾ നേരെ ഈ ഒരു ബോംബെയിലെത്തി മുടി വെട്ടാനാണ് പോയത്. ഓക്കെ, മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് എന്താക്കണം അറിയോ? രൂപം ഒന്ന് മാറ്റണം അത്രേ. അവിടെ ആ ഒരു ഓണർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേൾക്കാം.
എന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുവാ? പറഞ്ഞു ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് വരുവാ, സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞേ.
ആ ആ
അപ്പോൾ ഇവിടെ എന്തിനു വന്നാ? ഇവിടെ ഒരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞു. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പനവേൽ.
മാരേജിന് അറ്റൻഡ് ചെയ്യാൻ വന്നതെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ. ആ അപ്പോൾ ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ ഫ്രണ്ടിൻ്റെയാന്ന് പറഞ്ഞു.
ആ
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ മലയാളിയാണോ? അപ്പം പറഞ്ഞു അല്ല. അപ്പോൾ ഏത് ജാതിക്കാരത്തിയാണ്? അപ്പം പറഞ്ഞു അതറിയത്തില്ല. പിന്നെ എങ്ങനെയാണ് ഫ്രണ്ടായത്? അത് പറഞ്ഞു ഫേ ഇത് ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാന്ന് പറഞ്ഞു.
ഇൻസ്റ്റഗ്രാം ഫ്രണ്ടിനെ കാണാനാണ് അത്ര പോയത്. ഓക്കെ, ഇൻസ്റ്റഗ്രാം ഫ്രണ്ടിന്റെ കല്യാണമാണ് പോലും. നുണയാണെന്ന കാര്യത്തിന് തർക്കമൊന്നും വേണ്ട, അത് നല്ല നുണയാണ്. കാരണം ഇവനോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വിട്ടിറങ്ങി പോവാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ചുറ്റി നടക്കണം. ഈ റഹീം പറഞ്ഞത് നമുക്ക് പൂർണ്ണമായിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. ഇപ്പൊ ഇവരെടുത്ത് മുടിവെട്ടം വന്നപ്പോൾ പറഞ്ഞത് ഇൻസ്റ്റഗ്രാമിൽ നിന്നും പരിചയപ്പെട്ട ഒരാളുടെ വിവാഹത്തിനാണ്. പിന്നെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞു കറഞ്ഞിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
പിന്നെ ഞങ്ങൾക്ക് ഫോണില്ല, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് ഫോൺ ചെയ്യാനാണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ ചോദിച്ചു.
ആ ഓ ആ
ഓക്കെ. അപ്പോൾ നമ്മൾ ഫോൺ കൊടുത്തു. കൊടുത്തപ്പോഴത്തേനും ആരെയോ വിളിച്ചു, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ
അത് ഞാൻ എൻ്റെ ഫോണുമായിട്ട് പോയി.
ആ
പോയപ്പോൾ പിന്നെ ഒരു ഒരു ആൺകുട്ടി എന്നെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് ചോദിച്ചു മിസ് കോൾ ഇട്ടായിരുന്നോ? ഞാൻ പറഞ്ഞില്ല. അപ്പോഴാണ് എനിക്ക് ഓർമ്മ. ഞാൻ ചോദിച്ചു ആ രണ്ട് പെൺപിള്ളേർ വന്ന് അവരിട്ട് എൻ്റെ ഫോൺ കൊണ്ടായിരുന്നു, അവരായിരിക്കും.
ആ മലയാളത്തിലാണോ ഇയാൾ സംസാരിക്കുന്നത്?
എന്നാ അവരോട് വല്ല. അതെ അതെ, അയാൾ മലയാളത്തിലാണ്.
മലയാളിയാ?
ആ മലയാളി. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം ഇല്ല അറിയത്തില്ല.
അയാൾ എവിടെയുള്ള ആളാണെന്ന് അറിയാമോ?
എന്തോ റൈസ് എന്നെന്തോ.
ആ നമ്പർ ആ നമ്പർ ഇപ്പോഴും മാഡത്തിന്റെ ഫോണിലുണ്ടാവില്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ആ ആ നമ്പർ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫോർവേഡ് ചെയ്ത് തരുമോ?
തരാം തരാം. ആ
ആ
ഓക്കെ, റഹീം വിളിച്ചു, റഹീമിനെ അവരെ ഫോണിൽ നിന്ന് വിളിച്ച് റഹീമിനോട് കാര്യങ്ങൾ സംസാരിച്ചു എന്ന കാര്യം പറയുന്നുണ്ട് റഹീം. പക്ഷെ മിസ് കോൾ അടിച്ചിട്ട് തിരിച്ചു വിളിച്ച കാര്യം റഹീം പറഞ്ഞിട്ടില്ല. അതായത് വേറെ ഒരാളും കൂടി ഇവരുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്. അയാള് പറഞ്ഞ കാര്യങ്ങളും കൂടി ഒന്ന് കേൾക്കാം.
പിള്ളേർക്ക് ഇങ്ങോട്ട് വരാൻ അറിയത്തില്ല, ലൊക്കേഷൻ ഒന്ന് ലൊക്കേഷൻ ഒന്ന് അയക്കാമോ എന്ന് ചോദിച്ചു.
ഓ ഓ ഉം.
അപ്പം ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തു.
അപ്പൊ ആ കുട്ടി, ഈ ആൺകുട്ടി അയാളെ പരിചയപ്പെടുത്തുന്നുണ്ടോ?
പിന്നെ ഒന്നും അറി
അയാൾ ഇന്ന സ്ഥലത്തുള്ള ആളാണ് അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഒന്നും പറഞ്ഞില്ല. ആ ഫ്രണ്ട് ആ റൈസ് അങ്ങനെ എന്തോ ആറ് കൂട്ടിയൊരു പേര് പറഞ്ഞു.
അയാൾ പക്ഷെ മുംബൈയിൽ ഉണ്ടാവും അല്ലേ?
ആ
മുംബൈയിൽ അയാൾ ഉണ്ട്. അപ്പോ
ഉണ്ട്, മുംബൈയിലുണ്ട്.
ഓ അയാൾക്ക് ഈ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. സി എസ് ടിയിലാണോന്ന് ചോദിച്ചോ?
അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും അയാൾ വിളിച്ചിട്ട് പറഞ്ഞു ആ പിള്ളേരോട് അവിടെ ഇരിക്കാൻ പറ, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു.
ആ
ഞാൻ ഉടനെ ഫോണിൽ കൂടെ, ഞാൻ അവിടെ ഇല്ലായിരുന്നല്ലോ, ഞാൻ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു മോളെ അവിടെ ഇരുന്നോ, നിങ്ങളുടെ ഫ്രണ്ട് ഇവിടെ വരും, നിങ്ങൾക്ക് വഴി തെറ്റിപ്പോവും, ഫ്രണ്ട് ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞേ.
ഓക്കെ.
അപ്പോഴത്തേനും ഓക്കെ എന്നും പറഞ്ഞു. ഞാൻ വിചാരിച്ചു അവർ മുകളിലുണ്ടായിരിക്കും, അവിടെ മുകളിലോട്ട് കയറി പോകുന്നത് കണ്ടു, മെസിനൈൻ ഫ്ലോറിലേക്ക്, ലേഡീസ് സെക്ഷൻ.
ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിഞ്ഞപ്പോഴല്ലേ അറിയുന്നത്. അപ്പം ഞാൻ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല മാഡത്തിൻ്റെ ഫോൺ വന്നു കഴിഞ്ഞാൽ അന്നേരം അവരിറങ്ങി ഓടി ഓടിക്കളഞ്ഞെന്ന്. നല്ല.
ഓ.
ആ കോള് വന്ന് കാര്യങ്ങളോട് പറഞ്ഞപ്പോൾ ഒരാൾ ലൊക്കേഷൻ അയച്ചു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഞങ്ങൾ അവിടെ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പൊക്കോളാം എന്ന് പറഞ്ഞത് കേട്ടപ്പോഴേക്കും ഓടി എന്നാണ് പറയുന്നത്. ഇതിലെന്തോ ഒരു കാര്യം, എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇത്രമാത്രം ഫണ്ട് ഇവരെ കയ്യിൽ എങ്ങനെ വന്നു എന്നുള്ളതാണ്. വീട്ടിൽ നിന്ന് കൊടുത്ത നൂറ്റി അൻപത് രൂപയാണ് ഒരു കുട്ടിയുടെ കയ്യിലുള്ളത്. പിന്നെ ഫാത്തിമ എന്ന പെൺകുട്ടി എന്തോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടാക്കി ഫണ്ട് ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട് എന്ന് പറയുന്നു, ഒരു ജോലി ഉണ്ടെന്ന് പറയുന്നു, വീട്ടിലിരുന്ന് ഹോം ചെയ്യുന്നവർക്ക്. ഓക്കെ, എന്തോ ആട്ടെ, അതിൽ ഇത്രമാത്രം ഫണ്ട് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പൊ അവിടെ മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ അയ്യായിരം രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. അതേപോലെ ട്രെയിനിൽ ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നതിനും ചെലവുണ്ടാവും, ഭക്ഷണം കഴിക്കുന്ന ചെലവുണ്ടാവും, അങ്ങനെ ഒരുപാട് ചെലവുണ്ട് അല്ലേ. പിന്നെ പുതിയൊരു മൊബൈൽ ഫോൺ, പുതിയ ഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങാനും ഫണ്ട് ഉണ്ട് കയ്യിൽ. അപ്പൊ ഇവരുടെ കയ്യിൽ എങ്ങനെ പണം വന്നു? വീട്ടുകാർക്കൊന്നും അറിയില്ല. ഓക്കെ, ഈ പെൺകുട്ടികൾ പറയുന്നതും റഹീം പറയുന്ന വാക്കുകളും പൂർണ്ണമായിട്ടും ഞാനിതാ തള്ളിക്കളയുകയാണ്. എനിക്കത് തീരെ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെ കമന്റ് ബോക്സുകളിൽ കുറെ കിടക്കുന്നുണ്ട്, ഒരാളെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിൽ ഉണ്ട് എന്നുള്ളതും വ്യക്തമായിട്ട് അറിയാത്തൊരു കാര്യമാണ്. അതുകൂടാതെ ഈ വീഡിയോ ഇടുന്നതിന് മുന്നേ അവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാക്കുന്ന ഒരു മറ്റേടത്ത പരിപാടി ഉണ്ടല്ലോ, വല്ലാത്തൊരു പരിപാടിയാണ് അപ്പോൾ അല്ലേ. പതിനാറ് വയസ്സുള്ള കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ. എനിക്കൊരു കാര്യം പറയാനുണ്ട്, റിക്വസ്റ്റ്. ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം കുട്ടികളിൽ പാടില്ല. കുട്ടികളുടെ അത് ഏറ്റവും വലിയ കോമഡിയാണ്. അതായത് പതിനെട്ട് വയസ്സെന്നല്ല, പത്ത് വയസ്സിന് ശേഷമുള്ളവരെ കുട്ടികൾ എന്ന് പറയരുത്, കൗമാരക്കാരെന്ന് പറയണമെന്ന് കുറെ കമന്റ് കണ്ടു. ശരിയാണ്, ജനറേഷൻ മാറിയത് കൊണ്ട് നല്ല ബോധമാണ്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കണമെങ്കിൽ അതിനൊരു നിയമം മാറ്റുക എന്നുള്ള ഒരു കാര്യം അത് ദയവ് ചെയ്ത് ഇവിടെയുള്ള കേന്ദ്ര സർക്കാർ ഇവിടെ നടപ്പിലാക്കണം എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളിൽ കുറെ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. പാഠ്യപദ്ധതിയിൽ നിന്നും മൊബൈൽ ഫോൺ എടുത്ത് ദൂരെ കളയണം. ഒരുപാട് പ്രശ്നങ്ങൾ ഈ മൊബൈൽ ഫോണുകൾ ഉണ്ട് എന്നുള്ളതാണ്. റഹീം എന്ന് പറയുന്ന ആൾ എടവണ്ണയിൽ നിന്ന് ഇവരേറ്റ്, എടവണ്ണയിലും താനൂരിൽ നിന്നും അത്യാവശ്യം ദൂരമുണ്ടോ, ആ ഒരാളെ പരിചയപ്പെട്ട് അയാളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് മുംബൈയിലേക്ക് എത്തുക എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? നല്ല പരിപാടിയാണല്ലേ? ഓക്കെ, അപ്പൊ ഈ രക്ഷിതാക്കളെ കുറ്റം പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം രക്ഷിതാക്കൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് അല്ലേ. കുട്ടികളെ കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, കുട്ടികൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കട്ടെ. അതുകൂടാതെ തന്നെ ഇവന്റെ കൂടെ പോയ ആളുണ്ടല്ലോ, ഇവരെ കൂടെ പോയ അവൻ അവനൊന്ന് കുറച്ച് ദിവസം ജയിലിൽ കിടക്കുന്നത് നല്ലതാണ്. കൂടെ പരിപാടിയും കാണിച്ചിട്ട് ഇപ്പൊ ന്യായീകരണം ഇ എം ഐ ഒക്കെ വെച്ചിട്ട് കണ്ടെത്താന്നുള്ളതാ. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യൂ. ഇങ്ങനെയുള്ള വാർത്തകൾ ജനങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ, രക്ഷിതാക്കൾ എല്ലാവരും ഇതൊന്ന് അറിയട്ടെ. ഫോണൊക്കെ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് രക്ഷിതാക്കളെ നിങ്ങൾ പി ടി എ മീറ്റിങ്ങുകൾ സ്കൂളിലും കോളേജുകളിലും നടക്കുമ്പോൾ ചെന്ന് പറയുക, മൊബൈൽ ഫോണിലുള്ള പഠന പദ്ധതി അങ്ങ് നിർത്തിക്കോളാം, അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട, അത് നടക്കില്ല എന്നുകൊണ്ട് ഉറപ്പിച്ച് പറഞ്ഞാൽ പ്രശ്നം അങ്ങ് പരിഹരിക്കാം. വിദ്യാഭ്യാസ മന്ത്രി കുറച്ച് പത്താം ക്ലാസ്സിലും എഴുതി പാസ്സായിട്ടുണ്ടോ അറിയില്ല, അതുവരെ ചോദിക്കുക, ഇവിടെ എത്ര അധികം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഓക്കെ, ചാനൽ ഇഷ്ടമുണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കിന് വിളിക്കുക. വീണ്ടും അപ്ഡേഷൻസ് വരുമ്പോൾ വരാം. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.